ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും VJ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറാണ്. മൂന്നാറിൽ നിന്ന് നമ്മൾ കാന്തല്ലൂരോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ മൂന്നാറിൽ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടതുപോലെ നമ്മൾ ടീ ഫാക്ടറിയും ടീ എസ്റ്റേറ്റൊക്കെ കണ്ട് നമ്മൾ അവിടെയുള്ള കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് കാന്തല്ലൂരോട്ടാണ്. മറയൂരിൽ നിന്ന് ഏകദേശം 8-9 കിലോമീറ്ററാണ് നമുക്ക് കാന്തല്ലൂരുള്ള ദൂരം. മറയൂർ വരെ ഏകദേശം 39 കിലോമീറ്ററാണ്. മറയൂരിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ അടുപ്പിച്ചാണ് നമ്മൾ എടുത്തിരിക്കുന്ന ഹോം സ്റ്റേയുടെ ദൂരം നമ്മുടെ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറുള്ള യാത്രയാണ്. അപ്പോൾ ആ യാത്രയിലുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. നമ്മൾ മൂന്നാറിലോട്ട് എത്തിയ സമയത്ത് നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നല്ലൊരു കോടയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ മൂന്നാറിലോട്ട് കയറി വന്നത്. അപ്പോൾ മൂന്നാർ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ചിന്നാറിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ മഴ ഇപ്പോഴൊന്നും പെയ്തിട്ടുള്ള ഒരു ലക്ഷണമൊന്നും കാണാനില്ല. അപ്പോൾ ചിന്നാറെന്ന് പറയുന്നത് നമ്മളിപ്പോൾ പോകുന്ന മറയൂർ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് റൈറ്റിലോട്ട് തിരിഞ്ഞ് 8 കിലോമീറ്ററാണ് നമുക്ക് കാന്തല്ലൂരോട്ട് പോകാനുള്ളത്. അപ്പോൾ ഈ മറയൂരിൽ നിന്ന് ഏകദേശം ഒരു 5-8 കിലോമീറ്ററാണ് നമുക്ക് ചിന്നാറിലോട്ട് പോകാനുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിന്നാറിൽ ഞാൻ ഓൾറെഡി പോയി വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിന്നാറെന്ന് പറയുന്നത് നമ്മുടെ ഈ മൂന്നാറിലൊക്കെ അത്യാവശ്യം നല്ല തണുപ്പും കോടയൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്നാറിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു കോടയൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല. ഞാൻ 2-3 പ്രാവശ്യം ഈ ചിന്നാറെന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ തങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അത്യാവശ്യം നല്ല ചൂടാണ്. അതാ നമ്മൾ മൂന്നാർ പോലെ അല്ല ഈ ചിന്നാറെന്ന് പറയുന്നത്. മൂന്നാറിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റാണ്. അപ്പോൾ ഈ മൂന്നാർ തൊട്ടടുത്ത് ഏകദേശം ഒരു 45-50ഓളം കിലോമീറ്ററാണ് മൂന്നാറിൽ നിന്ന് ചിന്നാറിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ഈ ഒരു ഷോപ്പിൽ നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ബ്രെഡ് ഓംലെറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ വന്ന സമയത്ത് ക്ലോസ്ഡ് ആയി. ഇപ്പോൾ സമയം I think ഒരു 6 മണി അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് മിസ് ചെയ്തു. ബ്രെഡ് ഓംലെറ്റും പിന്നെ അങ്ങനെ കുറച്ച് ചുക്ക് കാപ്പി, പിന്നെ കോഫി, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഈ ഷോപ്പിലുണ്ടായിരുന്നു. പക്ഷേ പുള്ളി ക്ലോസ് ചെയ്ത് എല്ലാം സാധനം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് നല്ലൊരു വ്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് വന്ന സമയത്ത്, ഞാൻ ഒറ്റയ്ക്ക് വന്ന സമയത്തൊക്കെ ആക്ച്വലി ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതാണ്. എന്തായാലും അപ്പോൾ നമ്മൾ ഈ ചേട്ടൻ ആക്ച്വലി നമുക്ക് വേണ്ടിയിട്ട് വീണ്ടും റീ ഓപ്പൺ ചെയ്യാണ്, കട റീ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് നമുക്ക് ബ്രെഡ് ഓംലേറ്റ് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you, thank you. അപ്പോൾ ഇതാണ് നമ്മുടെ കട. അങ്ങനെ ചേട്ടൻ വീണ്ടും ഓംലേറ്റിൻ്റെ മുട്ടയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അതെന്തായാലും അടിപൊളി. ഈ ഒരു വൈബെന്ന് പറഞ്ഞാൽ പ്രത്യേക വൈബല്ലേ?
ആ സൂപ്പറാണ്. തണുത്ത സ്ഥലം, എവിടെയായാലും തണുത്ത സ്ഥലം ബ്രെഡ് ഓംലെറ്റ്.
നമ്മൾ നമ്മുടെ പൊന്മുടിയിലായാലും ബ്രെഡ് ഓംലേറ്റും അത് പ്രത്യേക വൈബാണ്. ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പാണ്. ഇങ്ങനെ കോട ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. അത് ആ സൈഡെല്ലാം കാണുന്ന കോടയാണ് ഇങ്ങനെ കയറി വരുവാണ്. നല്ല കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ചുകൂടെ എനിക്കൊന്നും ഇവിടെ ഒന്നും കാണാൻ പറ്റത്തില്ല, ആ രീതിക്ക് കോടയാവും.
ബ്രെഡ് ഓംലെറ്റ് சாப்பிட்டு என்ஜாய்மெண்ட் வேற இல்லை.
എങ്ങനെയുണ്ടോ?
சூப்பர்.
അങ്ങനെ നമ്മൾ അടച്ച കട തുറന്ന് ബ്രെഡ് ഓംലേറ്റ് കഴിച്ചിട്ട് നമ്മൾ നേരെ കാന്തല്ലൂരിലോട്ടുള്ള യാത്രയിലാണ്. ഇനി നമുക്ക് കുറച്ച് ദൂരം പോകാനുണ്ട്. നമ്മൾ ഏകദേശം ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒരു 6:30 മണി അടുപ്പിച്ചായിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടെത്തുമ്പോൾ എന്തായാലും രാത്രിയാവും. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഇപ്പോൾ സമയം രാത്രി 11 മണിയാണ്. 11 മണിയല്ല, സോറി, ഒരു 11:15 അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി പ്ലേസാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഇതിന് ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ലെമൺ ഗ്രാസ് എന്നാണ് ഇതിൻ്റെ ഒരു പേര്, ഇവിടുത്തെ ഹോം സ്റ്റേയുടെ പേര്. അപ്പോൾ ഇവിടെ മഡ് ഹൗസാണ് കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്, ആ മഡ് ഹൗസാണ്. അപ്പോൾ ആറ് റൂംസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ കാണുന്നത് പോലെ ടെൻസും അവൈലബിൾ ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്നിപ്പോൾ വേറെ ആൾക്കാരും ഇവിടെ ഇല്ല. നമ്മൾ നാലുപേർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളൂ. പിന്നെ കുക്കും പിന്നെ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഇന്നലെ വരെ നല്ല തിരക്കായിരുന്നു. ഇന്നലെ തന്നെ 40ഓളം ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ആക്ച്വലി ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടിയ ഈ ഒരു ടൈമെന്ന് പറയുന്നത് അത്യാവശ്യം പ്രൈവറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അപ്പോൾ എന്തായാലും രാത്രിയിലുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ കാണിച്ച ഇതൊക്കെയാണ്, ഒരു രക്ഷയില്ല. പിന്നെ നമുക്ക് അവിടെ ഒരു സ്വിമ്മിങ് പൂൾ അവൈലബിൾ ആണ്. അപ്പോൾ തണുപ്പെന്ന് പറഞ്ഞാൽ രക്ഷയില്ല, നല്ല അടിപൊളി തണുപ്പാണ്. നമ്മളിപ്പോൾ ഇവിടെ ഈ സ്റ്റേ വരുന്നത് നമ്മുടെ മറയൂരിൽ നിന്ന് ഏകദേശം ഒരു 9 കിലോമീറ്റർ മാറി kanthalloor എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു home stay and mud house stay വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്കും കാര്യങ്ങളും ഈ വീഡിയോയുടെ ഇവർക്ക് ഓൾറെഡി ഇവർക്കൊരു ചാനലുണ്ട്. പിന്നെ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ,
Come.
എന്താണ്?
Just leave phone sometime. Only I focus this.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.